പേര് ആൻസിലേ.
അമ്പിളി.
ആ, അമ്പിളി.
വയസ്സെത്ര?
എനിക്ക് വയസ്സെനിക്ക് ഓർമ്മയില്ല സാറേ.
വയസ്സ് മറന്നെന്നോ?
ആ, ഞാൻ ജനിക്കുമ്പോ ഞാൻ കുഞ്ഞല്ലായിരുന്നോ? ഏ, ഇത്രയുള്ള എല്ലാ കുഞ്ഞിതൊക്കെ എങ്ങനെ ഓർത്ത് വെക്കാനാ?
എന്നാ പിന്നെ നിങ്ങളുടെ അമ്മയടുത്തൊന്ന് ചോദിച്ചു നോക്ക്.
ആ അമ്മ എങ്ങനെ ഓർക്കാനാ സാറേ? വയറ് കീറി പ്രസവിച്ച് കിടക്കുന്ന ഒരു തള്ള, ഇതൊക്കെ എങ്ങനെ ഓർക്കാനാ?
എന്നാ പിന്നെ അച്ഛനെ വിളിക്ക്.
അച്ഛൻ പിന്നെ ഞാൻ ഉണ്ടാവാൻ വേണ്ടിയിട്ടേ കല്യാണം കഴിഞ്ഞ് രണ്ടാമത്തെ മാസം അങ്ങ് ഉരുളി കമത്താൻ തിരുപ്പതിക്ക് പോയതാ. എന്നെ പ്രസവിച്ച് അഞ്ച് വർഷം കഴിഞ്ഞിട്ടാ അച്ഛൻ വന്നത്. ആ അച്ഛൻ എന്തൊക്കെ ഓർത്ത് വെക്കൂ സാറേ?
എന്നാ പിന്നെ നിങ്ങളുടെ രൂപമൊക്കെ വെച്ചിട്ടൊരു അമ്പത്തിരണ്ട് എഴുതട്ടെ.
അമ്പത്തിരണ്ട് വയസ്സോ എനിക്കോ? വേണ്ട ഒരുമാതിരി വേണ്ട ഒരുമാതിരി പറഞ്ഞോണ്ടല്ലോ, എനിക്ക് മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ. ഈ മെയ് മാസം ആകുമ്പോൾ മുപ്പത്തഞ്ച് തികയും.
ഉം.
മുപ്പത്തിനാല് വയസ്സെന്ന് പറയാൻ വയ്യാത്തോണ്ട് ഞാൻ പിന്നെ അങ്ങനെ അങ്ങ് പറഞ്ഞെന്നേ ഉള്ളു.
ഉം, ശരി എന്നാ ഞാൻ പോന്ന്.
അല്ല സാറ് പോവാണോ?
പിന്നെ ദേ ഇവിടെ നിൽക്കണോ?
ആ നിന്നാ കൊള്ളായിരുന്നു.